Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി മന്തി റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ മന്തി റൈസൊക്കെ നമ്മൾ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അൽഫാം വെച്ചിട്ടൊരു മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അൽഫാം ഉണ്ടാക്കിയിട്ടൊരു മന്തി ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പണിയുള്ളതായിട്ടൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ ഒന്നുമല്ല കേട്ടോ, നമുക്കെല്ലാവർക്കും ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു അൽഫാം മന്തിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ദാ നമ്മൾ അൽഫാമിൻ്റെ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ ദാ ആദ്യം ഞാൻ ചിക്കൻ നമ്മൾ അൽഫാമിനൊക്കെ കട്ടാക്കി കൊണ്ടുവരില്ലേ, അതേപോലത്തെ ചിക്കൻ അങ്ങനെ വാങ്ങിക്കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിന് മുന്നേ നമ്മൾ രണ്ട് കപ്പ് ബസ്മതി റൈസ് നമ്മൾ നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അരി വെള്ളത്തിലിട്ട് വെച്ചാൽ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുമ്പോഴത്തേക്കും അരിയൊക്കെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ആ ചിക്കൻ നമ്മൾ ആവശ്യത്തിനുള്ള പീസ് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അൽഫാമൊക്കെ ആകുമ്പോൾ ഓരോ പീസ് തന്നെ ഉണ്ടാവും കേട്ടോ ഓരോരുത്തർക്ക്. അപ്പോൾ ഞാൻ അതിനെ കണക്കാക്കിയിട്ട് ആ പീസൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതാ നമ്മൾ ചിക്കനെയൊക്കെ കഴുകി വൃത്തിയാക്കി നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ ചിക്കൻ്റെ ഓരോ പീസ് എടുത്തിട്ട് നമ്മളൊരു കത്തി കൊണ്ട് നല്ലോണം വരഞ്ഞ് കൊടുക്കേണ്ട. അപ്പോൾ നമ്മൾ തേക്കണ മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ നമ്മൾ നല്ല എന്താ പറയുക ഒരു ഈ കനമുള്ള എന്തെങ്കിലും സാധനം കൊണ്ട് നല്ലോണം ചതച്ചെടുത്താലും മതി കേട്ടോ. അങ്ങ ഇങ്ങനെയോ അങ്ങനെയോ ചെയ്താലും മതി. പിന്നെന്താണ്, ചിക്കന് നല്ലോണം മസാലയൊക്കെ അതിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആ ചിക്കനിൽ തൽക്കാലം ഞാൻ കത്തികൾ കൊണ്ട് ഇങ്ങനെ വരട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിലേക്കുള്ള മസാല തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ അൽഫാമൊക്കെ ആകുമ്പോൾ കുറച്ച് നല്ല ചെറിയ കോഴി എടുക്കാൻ നോക്കട്ടോ. അപ്പോൾ അതാണ് അതായിരിക്കും പെട്ടെന്ന് മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റിൽ വരാൻ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ചിക്കനൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വരകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മസാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നു. അപ്പോൾ ഇതാ ഒരു വലിയുള്ളിൻ്റെ പകുതി, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു തക്കാളിൻ്റെ പീസ്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ജീരകം കൂടി അരച്ചതാണ് കേട്ടോ ഈ മസാല. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ആദ്യം മിക്സാക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ മസാല തേച്ച ചിക്കൻ നമ്മളൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ ഏറ്റവും നല്ലത്. എന്നാൽ അത് പെട്ടെന്ന് സെറ്റായി കിട്ടിക്കോളും. അതിനുശേഷം നമ്മൾ സാധാ മസാലപ്പൊടികളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു നുള്ള് വലിയ ജീരകപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി. അപ്പോൾ നമ്മൾ ആദ്യം ഈ മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഭയങ്കര എരിവാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊക്കെ ഒന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ വീണ്ടും നമ്മളെ കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഗ്ലൗസൊക്കെ ഇടുന്നില്ലേന്നൊക്കെ കമൻറ്റ് വരലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇടലില്ല കേട്ടോ. എനിക്ക് ഗ്ലൗസ് ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല. കാരണം നമ്മുടെ കൈ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഗ്ലൗസ്? പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ എന്തിനാ ഗ്ലൗസ് ഇട്ടിട്ട് അതും കൂടി നമ്മളാകെ അലമ്പാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചെയ്യലില്ല കേട്ടോ. ചെയ്യുന്നവരുണ്ടാവും, അവർക്ക് അങ്ങനെ ഈസി ആയിരിക്കും. പക്ഷേ എനിക്കത് ഈസി അല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെയ്യലില്ല. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കുഴക്കാനൊക്കെ സുഖം, മസാലയൊക്കെ തേക്കാൻ എങ്ങനെ സുഖം എന്ന് വിചാരിച്ചാൽ അങ്ങനെ ചെയ്ത് നോക്കട്ടോ. ഞാൻ കൈ കൊണ്ട് തന്നെ ഒക്കെ അങ്ങനെ മസാല തേച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് അവിടെ നിന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ ചിക്കൻ എടുത്ത് ഫ്രൈ ആക്കാൻ വെക്കണത്. അപ്പോൾ നിങ്ങളും അതേപോലെ തന്നെ ചെയ്യണേ. അൽഫാം ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ അത് നല്ലോണം ചൂടാകുമ്പോൾ നമ്മൾ ചിക്കന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പാനിൽ തന്നെ മൊത്തം കൊള്ളുന്നില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു പീസ് ബാക്കിയായിപ്പോയി. അപ്പോൾ ഞാൻ അത് വേറൊരു പാൻ വെച്ചിട്ട് അതിലും അങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബാക്കി വന്ന മസാലയൊക്കെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം ഒരു പത്ത് മിനിറ്റൊക്കെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട്, പത്ത് മിനിറ്റല്ല പത്ത് സെക്കൻഡൊക്കെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ അതൊന്ന് മൂടി വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് അത് കുറച്ച് സമയം ഇങ്ങനെ വേവിച്ചെടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നമ്മൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ ഒരു ഭാഗം വേവിച്ചെടുക്കണം. അപ്പോൾ ആ ഭാഗത്ത് നല്ലോണം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് അതേപോലെ തന്നെ ആ ഭാഗം വേവിച്ചെടുക്കണം. അങ്ങനെ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് തുറന്ന് വെച്ചിട്ട് നമ്മൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ കിഡിലൻ അൽഫാം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഗ്രില്ലുമ്മ ഉണ്ടാക്കിയ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാലും. അപ്പോൾ അൽഫാം സ്വന്തമായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്ത് നോക്കുക. അല്ല നമ്മൾ മന്തിക്കാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കട്ടോ. അപ്പം ഇനി മന്തി റെഡിയാക്കാം. അപ്പോൾ ആ മന്തി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എന്താ പറയുക പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മാഗി ക്യൂബും പിന്നെ എൻ്റെ കയ്യിൽ ഉണങ്ങിയ നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ വെള്ളത്തിലേക്ക് ഉണങ്ങിയ നാരങ്ങ എന്തായാലും വേണ്ടിയിരുന്നു, പക്ഷേ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അങ്ങനെ അതാ ഞാനൊരു ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ബിരിയാണി പോട്ടിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ആയിക്കോട്ടെ കേട്ടോ. കാരണം നമ്മൾ റൈസിനൊക്കെ ഈ ഓയിലിൻ്റെ ടച്ച് കിട്ടണമെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ നിന്നോട്ടെ കേട്ടോ. അപ്പോൾ ആ സൺഫ്ലവർ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ റെഡിയാക്കിയിരിക്കുന്നത് വൈറ്റ് ബസുമതി റൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഗോൾഡ് ആണെന്നുണ്ടെങ്കിൽ അതും എടുക്കാം. കളറിൻ്റെ ചെറിയൊരു പ്രശ്നമുള്ളൂ ഉണ്ടാവുക, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനല്ലേ. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ തന്നെ മതി കേട്ടോ. എന്തായാലും കിടിലൻ ടേസ്റ്റാണ്. നമുക്ക് ടേസ്റ്റ് ഉണ്ടായാൽ പോരെ, എന്തിനാ നമുക്ക് വലിയ അങ്ങനെ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ വാശി പിടിക്കണത്. ഇല്ലത് വെച്ചിട്ട് നമുക്ക് അങ്ങനെ തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ബിരിയാണി പോട്ട് ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ആ ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച സ്പൈസസ് ഉണ്ടല്ലോ, നമ്മളെ ഗ്രാമ്പു, ഏലക്ക, പട്ട, മാഗി ക്യൂബ് എല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ അതാ നമ്മളെ ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഡ്രൈ ലെമൺ ഉണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കണേ.
നമ്മളെ എണ്ണയൊക്കെ ചൂടായപ്പോൾ ഞാൻ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കുന്നത്, മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആക്കിയതിന് ശേഷം നമ്മളവിടെ അളന്ന് വെള്ളം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കണക്കിലെ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ അൽഫാം അടുത്തടുപ്പിലിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ അത് ഞാനവിടെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ അത് ഗ്രില്ലാവുന്നത് വരെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുക. ടൈമും കാര്യമൊന്നും നോക്കണ്ട, നമുക്കറിയാലോ എത്രയാണ് നമ്മുടെ പാകം വേവ് എന്നൊക്കെ. അൽഫാമിൻ്റെ വേവൊക്കെ നമുക്കറിയാലോ. ആ വേവായാൽ നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുക. അങ്ങനെ ഞാനിതാ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് നമ്മൾ അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ കഴുകി വെച്ച അരിയും അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ അൽഫാം ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവുണ്ടോ, അതൊന്നും കാര്യമാക്കണ്ട. അതൊക്കെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഒക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണ്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നമ്മുടെ ചിക്കൻ കുറച്ച് വലിയ പീസല്ലേ അൽഫാമിനുണ്ടാവുക. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക. അതിൻ്റെ മറിച്ചിടൽ അവിടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മളതിലേക്ക് നമ്മുടെ കഴുകി വെച്ച അരിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഒന്നും കൂടി ഒന്ന് നോക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചിലപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടാവും നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് നമ്മൾ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമെങ്കിൽ ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പൊക്കെ ഒന്ന് പാകാക്കി എടുക്കണ്ടോ. അങ്ങനെ വെള്ളത്തിലേക്ക് അരിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ തളയൊക്കെ അവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ തള നമ്മൾ അരിയിട്ട് കൊടുക്കണോട് കൂടി അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും അത് തിളച്ച് വരണം. അപ്പോൾ അതുവരെ നമുക്ക് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അതാ നമ്മൾ റൈസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഡ്രൈ ആവാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ അൽഫാം ഫ്രൈ ആക്കിയ അതിൽ കുറച്ച് ഓയിലും വെള്ളവും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കണ്ട. അപ്പോൾ ഈ റൈസിന് നമ്മളൊരു അൽഫാമിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒന്ന് നമ്മളെ പാൻ ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ച് കൊടുത്തിട്ട് ഈ റൈസിലൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റൈസിനും ഈ അൽഫാമിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ടേസ്റ്റ് കിട്ടിയാലാണ് കേട്ടോ നമ്മുടെ ഈ അൽഫാം മന്തി റെഡിയായി കിട്ടുക. അങ്ങനെ ആദ്യത്തെ വെള്ളമൊക്കെ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഈ റൈസ് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കിയാൽ അപ്പോൾ നമ്മുടെ റൈസൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ നമ്മളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അൽഫാമിൻ്റെ തീയും ഓഫാക്കിയിട്ടുണ്ട്. നമ്മുടെ റൈസിൻ്റെ തീ കുറച്ച് നല്ലോണം കുറച്ചൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മുടെ അൽഫാം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അൽഫാമൊക്കെ നല്ല സെറ്റായി നമ്മൾ ഗ്രില്ലഡ് അൽഫാമിൻ്റെ ടച്ച് തന്നെ കിട്ടിയിട്ടുണ്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിതിങ്ങനെ അടുക്കി അടുക്കി വെക്കുകയാണ്. കാരണം ഇതിനും കുറച്ച് സ്ഥലത്തിൻ്റെ കമ്മി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലോണം ഒന്ന് അടുക്കി അടുക്കി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ നമുക്കത് അടുക്കി വെച്ച് കണ്ട് നമ്മുടെ അൽഫാം മന്തി ഇങ്ങനെ സെറ്റാക്കി എടുത്ത് കൊണ്ടു. അപ്പോൾ കണ്ടില്ലേ, നല്ല സ്മെല്ലാണ് കേട്ടോ. അൽഫാമിൻ്റെയും മന്തിൻ്റെയും ഒക്കെ മിക്സായ സ്മെല്ലുണ്ടല്ലോ, നല്ല അടിപൊളി സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ മൂടി വെച്ചിട്ട് ഇത് ഈ സ്മെല്ലൊന്നും അതിൽ ആവാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്നിട്ട് അതിലേക്ക് കുറച്ച് സ്മോക്കി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പുക ഉണ്ടാവാൻ കുറച്ച് കണൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് തുറന്ന് നോക്കുമ്പോൾ അപ്പോഴൊക്കെ എന്തൊരു സ്മെല്ലാണെന്നറിയോ, നല്ല അടിപൊളി അൽഫാം മന്തിയാണ് കേട്ടോ. അപ്പോൾ ദാ അത് തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ സെൻട്രലായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് കണൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ സ്മോക്കൊന്നായിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ആ പുക ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ആ പുക വരുന്നത് കൂടി കൂടി ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അവിടെ മന്തി കിടന്നിട്ടൊന്ന് സെറ്റായി കിട്ടട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അടപ്പിനൊക്കെ ഇങ്ങനെ ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ മന്തി ഉണ്ടാക്കാൻ. കുറച്ച് സമയം കഴിഞ്ഞ് ഇതാ തുറന്ന് നോക്കിയപ്പോൾ കണലൊക്കെ നല്ലോണം ആറി മന്തിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് ചിക്കനൊക്കെ സൈഡൊക്കെ മാറ്റിയിട്ട് നമ്മൾ റൈസൊക്കെ ഒന്ന് എടുത്ത് നോക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റിലൊരു അടിപൊളി അൽഫാം മന്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി. ഇതാ ഇക്ക ഉച്ചക്ക് വന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി നമ്മുടെ അൽഫാം മന്തിയൊക്കെ കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റാണെന്നൊക്കെ ഇക്കയും മക്കളും ഒക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പെരിന്തൽമണ്ണ വരെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒറ്റക്കല്ല പോകണം കേട്ടോ, ഇവിടുത്തെ ഇക്കാൻ്റെ ജ്യേഷ്ഠനും ഇമ്മിയും എല്ലാവരും കൂടെയാണ് പോണത്. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ വരെയാണ് കേട്ടോ പോണത്. അപ്പോൾ പെരിന്തൽമണ്ണ പോയിട്ട് ഞങ്ങൾക്കിന്നൊരു ഒരു എന്താ പറയുക ഒരു നല്ലൊരു സന്തോഷമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ സന്തോഷമുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ അവിടേക്ക് എൻ്റെ ഉപ്പാനെയും വിളിച്ചിരുന്നു. കാരണം സന്തോഷമൊക്കെ വരുമ്പോൾ നമുക്ക് എല്ലാവരും ഒരുപോലെയാണല്ലോ. അപ്പോൾ ഇപ്പാനെയും വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സ്കൂട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇലക്ട്രിക്കലിൻ്റെ സ്കൂട്ടി ഇറങ്ങിയിട്ട് ഇപ്പൊക്കെ ഒരുപാട് ആഗ്രഹം കേട്ടോ ആ സ്കൂട്ടി ഒന്ന് എടുക്കണം. കാരണം ഈ സ്കൂട്ടി വേണമല്ലോ നമ്മളെന്നും ഷോപ്പിക്ക് പോവലും വരലും. അപ്പോൾ അത് ഈ നല്ലതാണെന്ന് എല്ലാവരും പറഞ്ഞിട്ട് ഇക്കാക്ക് നല്ല താല്പര്യമായിരുന്നു കേട്ടോ അത് എടുക്കാൻ. അപ്പോൾ അതൊന്ന് പിന്നെ രജിസ്റ്റർ ചെയ്തിരുന്നു കേട്ടോ സ്കൂട്ടിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പെരിന്തൽമണ്ണ പോയിട്ട് ഇതാ ചേതക്കിൻ്റെ ഒരു നല്ലൊരു ബ്ലാക്ക് സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ പിന്നെ തിരിച്ച് പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.